Padma's Mini Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഡ്ഡലി, ദോശ എന്നിവയോടുകൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തി ഇന്നുണ്ടാക്കിയാലോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചമ്മന്തിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഒരു കടായിയിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ വലിയ സ്പൂണിന് അര സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എരിവുള്ള നാല് വറ്റൽമുളക്, ഒരു സവാള കട്ട് ചെയ്തത്, അഞ്ച് വെളുത്തുള്ളി, നല്ല പഴുത്ത ഒരു ടൊമാറ്റോ കട്ട് ചെയ്തത് എന്നിവയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് ഒന്നുകൂടി നന്നായി വഴറ്റുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം ഒരു ചെറിയ ജാറിൽ നമ്മൾ തയ്യാറാക്കിയ ചേരുവകൾ ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഒരു പാനിൽ അരച്ചെടുത്ത ഗ്രേവിയും രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളപ്പിക്കുക. നമ്മുടെ ചമ്മന്തിയുടെ മുക്കാൽ ഭാഗം റെഡിയായിട്ടുണ്ട്. നേരത്തെ ചേരുവകൾ വഴറ്റിയെടുത്ത പാനിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു ചെറിയ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. രണ്ട് വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കടുക് താളിച്ചത് ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശ, ഇഡ്ഡലി എന്നിവയോടൊപ്പം കഴിക്കാൻ പറ്റിയ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ചമ്മന്തി റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായോ? ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ദോശ ഈ ചമ്മന്തിയിൽ മുക്കിയൊന്ന് കഴിച്ചു നോക്കൂ. ആ എന്തോ ടേസ്റ്റ്! എരിവും പുളിയും പാകത്തിന് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. ഇനി നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ ഗുഡ് ബൈ.